രാജ്യമൊരു നിർണായക ഘട്ടത്തിലാണ്. വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. ഒരുപക്ഷെ നാളിതുവരെ ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രമുണ്ട്. ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് കോൺഗ്രസ്, അങ്ങേയറ്റം പരാജയം നേരിട്ട കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി ഇങ്ങനെ ഒരു മേൽക്കൈ ഉണ്ടാവുമെന്ന് നിസാർക്ക് പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. അത് എന്തടിസ്ഥാനത്തിലായിരുന്നു ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ പറയാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായത്?
പല കാരണങ്ങൾ അതിൽ വിലയിരുത്തേണ്ടത്. ഒന്നാമത് സംബന്ധിച്ചാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായി ഒരു മോഡി വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ട്വിറ്ററിൽ നോക്കുകയാണെങ്കിൽ ആ കാലത്ത് വളരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ട്വിറ്റർ നന്നായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു, എക്സ്, ഇപ്പോഴത്തെ എക്സ്. അപ്പോൾ അതിൽ നൂറ് മില്യൺ അടുത്ത് ഫോളോവേഴ്സുള്ള മോദിയുടെ അക്കൗണ്ടിൽ നിന്ന് ഉള്ള പോസ്റ്റുകൾക്ക് വളരെ സാധാരണഗതിയിൽ കിട്ടിയിരുന്ന മുമ്പ് വർഷം ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് കിട്ടിയിരുന്ന ഒരു ലൈക്കും പിന്നെ റീട്വീറ്റും അല്ല ഇപ്പം കിട്ടിക്കൊണ്ടിരുന്നത്. അതേസമയം ഇരുപത്തി നാല് പോയിൻറ്റ് സംതിങ് മില്യൺ ഫോളോവേഴ്സാണ് രാഹുൽ ഗാന്ധിയുടെ എക്സ് പേജിനുള്ളത്. ആ എക്സ് പേജിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന റീച്ച് നൂറ് മില്യൺ അടുത്ത് ഫോളോവേഴ്സുള്ള നരേന്ദ്രമോദിക്ക് കിട്ടുന്ന പിന്നെ ലൈക്കിനും റീട്വീറ്റിനേക്കാളൊക്കെ കൂടുതലായിരുന്നു. അത് പൊടുന്നനെ നമ്മൾ അതിൻ്റെ ഒരു ഭയങ്കര വിസിബിലിറ്റി നമുക്ക് ബോധ്യമായത് പിന്നെ ധ്രുവ് റാഠിയുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഒരു ഫാക്ടർ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിരീക്ഷിച്ചത് ഈ എക്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ പിന്നെ ഫേസ്ബുക്ക് ഇതിലൊക്കെ യുവതലമുറയാണ്. യുവതലമുറ ഈ ഹെയ്റ്റ് ക്യാമ്പയിനോ അല്ലെങ്കിൽ അതിനോട് അത്ര വലിയ ഒരു താതാത്മ്യം പ്രാപിക്കുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നവരല്ല, അതൊരു സത്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിലുള്ള സംഗതികൾക്കൊന്നും അവർ മുൻഗണന കൊടുക്കുന്നില്ല. പിന്നെ അവരെ പ്രശ്നം ഇപ്പം നേരത്തെ നമ്മൾ പല വീഡിയോകളിലും നമ്മൾ കണ്ടു, ഉത്ത ഉത്തരേന്ത്യയിൽ അഗ്നിവീർ പദ്ധതിയാണ് അവർ തൊഴിലാണ് അവരുടെ പ്രശ്നം.
അത് വലിയ പ്രശ്നം. തൊഴിലാണ്,
ആധുനിക കാലത്ത് ആളുകൾ വളരെ വളരെ ടെക്നിക്കൽ ആയിട്ടും അതല്ലെങ്കിൽ വളരെ വിദ്യാഭ്യാസപരമായിട്ട് ഉന്നത കോഴ്സുകൾ പാസ്സായ വിദ്യാർത്ഥികൾ തൊഴിലില്ലാതിരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ഹിന്ദു മുസ്ലിം സംഗതികളെക്കാളും അവർക്ക് അവരുടെ ജീവസന്ധാരണമാണ് മുഖ്യം.
തൊഴിലില്ലായ്മ. ഒരു സർവേ പ്രകാരം അറുപത്തെട്ട് ശതമാനം പേരും ഇന്ത്യയിലെ യഥാർത്ഥ പ്രശ്നം തൊഴിലില്ലായ്മയാന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും ഈ തൊഴിലില്ലായ്മ എൻ്റെ അതിൽ ഈ ഇലക്ഷനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ബീഹാറിലെ റിസൾട്ടാണ്.
അതാണ്
ബീഹാറിൽ തേജസ്വി യാദവ് ഈ തൊഴിലില്ലായ്മ മുൻനിർത്തിയാണ് പ്രചരണം നയിച്ചത്. പക്ഷെ അവിടെ അത് കാര്യമായി ഏശിയില്ല എന്നത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്ന ഒരു ഒരു വൈരുദ്ധ്യം. പക്ഷെ മറ്റിടങ്ങളിലെല്ലാം ഇപ്പം അഗ്നിവീർ പദ്ധതിക്കെതിരെ ഉത്തരേന്ത്യൻ യുവാക്കളിൽ വളരെ ശക്തമായ രോഷമുണ്ടായിരുന്നു. കാരണം അവർ ഈ സൈന്യത്തിൽ ചേരുക എന്നുള്ളതൊക്കെ മുൻ മുൻനിർത്തി നമ്മൾ അതെ അതെ അതുപോലെ കേരളത്തിലേക്കാളും ഇവിടെ സൈന്യത്തിൽ ചേരാനും ആളുകൾ അത്ര മുന്നൊരുക്കങ്ങളോ അല്ലെങ്കിൽ അത്ര തയ്യാറെടുപ്പുകളോ നടത്താത്തൊരു സ്ഥലമാണ്.
ഒരു കലാപസമാനമായ പ്രതിഷേധം ഉണ്ടായി.
പക്ഷേ ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആളുകൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു മേഖലയാണത്. അപ്പോൾ അവിടെ ഈ അഞ്ചു വർഷത്തെ റിക്രൂട്ട് മാത്രം വരികയും സ്ഥിരം ജോലി ഇല്ലാതാവുകയും ഒക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ഒരു പ്രതിഫലനം ഇതിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ജനങ്ങളുടെ വിഷയങ്ങൾ ഞാൻ പറയുന്നത്, പിന്നെ തൊഴിലില്ലായ്മ, അതുപോലെ പിന്നെ വിലക്കയറ്റം, കർഷകരോഷം.
കർഷക കർഷകരുടെ സമരം, കർഷക രോഷം.
കർഷകരോഷം വളരെ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളത് മഹാരാഷ്ട്രയിലെ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാണ്, അത് ഹരിയാനയിലെ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാണ്, യു പിയിൽ വലിയൊരു പരിധിവരെ അതിൻ്റെ സ്വാധീനമുണ്ട്. അപ്പോൾ ഈ ജനങ്ങളുടെ പിന്നെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോയി എല്ലാ കാലവും ഈ പിന്നെ വർഗീയതയും ഇതര പരമത വിദ്വേഷവും പറഞ്ഞ് ജയിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സംഗതി വളരെ കൃത്യമായിരുന്നു. ഞാൻ പറഞ്ഞത് പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ അതിൻ്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ഈ റിസൾട്ടിനെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന റിസൾട്ടിനെ വളരെ ശുഭാപ്തിയോടുകൂടി കാണാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്, ഈ വർഗീയത കൊണ്ട് ഇനി ഇന്ത്യയെ ഒരുപാട് കാലം ഒന്നും വിഭജിച്ച് നിർത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് കഴിയില്ല എന്ന വലിയൊരു സന്ദേശം. കാരണം ഇത്രമാത്രം വർഗീയത പറയുകയും ഒരു പ്രധാനമന്ത്രി തന്നെ നേരിട്ടിറങ്ങി വിദ്വേഷം പിന്നെ ജനങ്ങളിൽ, ഒരു രാജ്യത്തെ പൗരന്മാരെല്ലാം കൊണ്ടും സമന്മാരാണ്, ആ പൗരന്മാരെ തരംതിരിക്കുന്ന രീതിയിൽ കടുത്ത വിദ്വേഷം പറയുകയും പരമത വിദ്വേഷം കുത്തിവെക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ, ആ ശ്രമങ്ങളെ ഇൻ ഒരു പരിധിവരെ ഇന്ത്യ തിരസ്കരിച്ചിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സന്ദേശം അതാണ്. ഭാവിയിൽ ഈ എല്ലാ കാലവും ഈ ജനങ്ങളെ ഈ ഇതര മതസ്ഥനെ കാട്ടി പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ അവനെ ഇവനെ പ്രീണിപ്പിക്കുന്നു, നിൻ്റെതെടുത്ത് അവന് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിൻ്റെ വലിയൊരു സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായിട്ടും ഇനി ജനങ്ങളുടെ വിഷയങ്ങളിൽ മുഖ്യമായി ഇടപെടേണ്ടി വരും.
അതിൻ്റെ മറ്റൊരു തെളിവാണ് രാമജന്മഭൂമി എന്ന് പറയുന്ന ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിത അയോധ്യ ഉൾപ്പെട്ട മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്നുള്ളത് ഇന്ത്യ കൊടുക്കുന്ന വലിയൊരു സന്ദേശമാണ്. ദയനീയമായ പരാജയമാണ്. കാരണം മോദി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയോടുകൂടി രാമക്ഷേത്രം ഇന്ത്യക്ക് സമ്മാനിക്കുമെന്നുള്ളത് വലിയൊരു ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമായി മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. പക്ഷെ അതിനേറ്റ അടിയാണ് ആ മണ്ഡലത്തിലെ പരാജയം. ഒരുപക്ഷെ ഹിന്ദുത്വ അജണ്ടക്ക് ആ മണ്ണിൽ പോലും വേരോട്ടമില്ല എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ്.
അത് തീർച്ചയായും പിന്നെ ഉത്തർപ്രദേശിൽ മുഴുവൻ, ഞാൻ പറഞ്ഞ ഫൈസാബാദ് മണ്ഡലത്തിൽ പിന്നെ ബി ജെ പി തോറ്റു എന്നതിനപ്പുറത്തേക്ക് വേറെ മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്. രാജസ്ഥാനിൽ നിന്നാണ് മോദി ശരിക്ക് ഈ വർഗീയ വിദ്വേഷം അല്ലെങ്കിൽ ഈ പിന്നെ രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ പോളിംഗ് കുറഞ്ഞതോടുകൂടി നില പരുങ്ങലിലാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ അദ്ദേഹം ആദ്യമായി വർഗീയത പറഞ്ഞു വരുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ പിന്നെ രജപുത്തുകളുമായുള്ള പ്രശ്നം അത് തീർച്ചയായും എൻ ഡി എ സഖ്യത്തിന് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബി ജെ പിക്ക് തിരിച്ചടിയാവുമെന്ന ഉത്തമ ബോധ്യമുണ്ട്. പിന്നെ പറഞ്ഞു നിൽക്കാൻ വികസനമില്ല, അല്ലെങ്കിൽ മറ്റ് ജനക്ഷേമ പദ്ധതികളുടെ പിൻബലമില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ അവസാനത്തെ തുറുപ്പുചീട്ടായ വർഗീയത അദ്ദേഹം ആദ്യം എടുത്തത് രാജസ്ഥാനിലെ പിന്നെ ഒരു പ്രചരണ യോഗത്തിലാണ്.
പക്ഷേ ആ രാജസ്ഥാൻ വിശ്വസനീയമായി പിന്നെ ബി ജെ പിയെ കൈവിട്ടു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഇരുപത്തഞ്ചും നേടിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇത്തവണ എക്സിറ്റ് പോളുകളും അല്ലെങ്കിൽ പ്രീ പോൾ സർവേകളടക്കം എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ സീറ്റ് പ്രവചിച്ചെടുത്തുനിന്ന് രാജസ്ഥാനിൽ രണ്ടക്ക സീറ്റുകളിലേക്ക് കോൺഗ്രസ് വളരെ അപ്രതീക്ഷിതമായി കയറി. പക്ഷേ ആ രാജസ്ഥാനിൽ പോലും പിന്നീട് യു പി ആണ് വളരെ ശക്തമായി വർഗീയത പറഞ്ഞ ഒരു മണ്ഡലം. പക്ഷേ യു പിയിൽ ഫൈസാബാദ് ഉൾപ്പെടെ പല ഇതിലും യു പി പിന്നെ സ്മൃതി ഇറാനി അമേത്തിയിൽ ഉൾപ്പെടെ രാ പിന്നെ റായ്ബറേലിയിൽ രാഹുലിൻ്റെ മിന്നുന്ന വിജയം. അങ്ങനെ വളരെ ശക്തമായി യു പി, ഇന്ത്യ ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ ബി ജെ പിയെ വെല്ലുന്ന രീതിയിൽ, ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്ത് ബി ജെ പിയുടെ മാത്രമല്ല ഗോദി മീഡിയ ഈ ബി ജെ പിയെ പിന്തുണക്കുന്ന മാധ്യമങ്ങളെയും അവരെ പിന്തുണക്കുന്ന അവരെ പിന്തുണച്ച് പുറത്തു വന്ന എക്സിറ്റ് പോളുകളെയും ഒക്കെ തകർക്കുന്ന രീതിയിലാണ് യു പിയിലെ ഫലം വന്നത്. അപ്പോൾ ഈ വർഗീയത കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്കാലവും പിടിച്ചു നിൽക്കാനാവില്ല എന്നതാണ്. ഇനി ജനങ്ങൾ, ജനാധിപത്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നത്. ജനങ്ങൾ ഉന്നയിക്കുന്ന ഇഷ്യൂ അപ്പോൾ തീർച്ചയായും അതിനെ ഇനി ഇനി അഡ്രസ്സ് ചെയ്യേണ്ടതായി വരും. ഇനി വർഗീയത ഒരു ജ ഇവിടെ ഇപ്പോൾ വികസനമില്ല, അല്ലെങ്കിൽ നാട് പട്ടിണിയിലാണ്, കർഷകർക്ക് മിനിമം ഗ്യാരണ്ടി വില കൊടുക്കാൻ പറ്റുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ വർഗീയത പറഞ്ഞ് ജനങ്ങളെ ശ്രദ്ധ മാറ്റുന്ന ഒരു തട്ടിപ്പ് തന്ത്രങ്ങളിലേക്ക് ഇനി എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി സംഘപരിവാറിന് ഇനി അധികം അങ്ങനെ ഗിമ്മിക്ക് കൊണ്ട് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല എന്നതിൻ്റെ ഒരു കൃത്യമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്.
മറ്റൊന്ന്, വലിയൊരു ദേശീയ നേതാവായി, ഒരുപക്ഷെ ഇന്ത്യയിൽ പകരം വെക്കാനില്ലാത്തൊരു നേതാവായി രാഹുൽ ഗാന്ധിയുടെ ഒരു പരിവർത്തനമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാന അജണ്ട പ്രക കോൺഗ്രസ് പ്രകടന പത്രിക, മനോഹരമായ ഏറെ നീതി പുലർത്തിയൊരു പ്രകടന പത്രികയാണ്. ആ പ്രകടന പത്രിക പിന്നെ അതിന് മറുപടി കൊടുക്കാൻ, അതിനെ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയത് മോദിയാണ്. അത് എടുത്ത് അതിനെ വിമർശിച്ചുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ടാണ് മോദിയുടെ ഈ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഉൾപ്പെടെ വന്ന് പുറത്തു വന്നത്. പക്ഷെ അതിനൊക്കെ അപ്പപ്പം മറുപടി കൊടുക്കുക, അതാത് സമയങ്ങളിൽ തൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മറുപടി കൊടുക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു നീക്കമുണ്ടല്ലോ. രാഹുലിനൊരു വലിയ പരിവർത്തനം സംഭവിച്ചിട്ട്, ഒരുപക്ഷെ വയനാട്ടുകാരൻ കൂടിയായ നിങ്ങളുടെ എം പി ആണ് രാഹുൽ ഗാന്ധി. നിസാർക്ക് എങ്ങനെയാണ് രാഹുലിൻ്റെ ഈ മാറ്റത്തെ നോക്കിക്കാണുന്നത്?
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു സവിശേഷത എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് കണ്ട രാഹുലായിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ. രാഹുൽ കുറച്ചുകൂടി ഒരു പതിഞ്ഞ രാഹുലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വരുന്നതിന് മുമ്പുള്ള രാഹുലിൽ നിന്നും വളരെ ഒരു ഒരു ട്രാൻസിഷൻ, ഒരു ഗതിമാറ്റം സംഭവിച്ച പിന്നെ രാഹുലിനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കണ്ടത്. രാഹുൽ വളരെ ശക്തമായി, രാഹുലിൻ്റെ പ്രയോഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയിൽ മുഴുവൻ ഇപ്പോൾ കെട്ടാക്കെട്ടൊക്കെ ഉൾപ്പെടെയുള്ള സംഗതികൾ പിന്നെ ഉരുളക്കുപ്പേരി പോലെ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് കൃത്യമായി പറയുക എന്നുള്ള വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രചാരണം. അത് ഇന്ത്യ മുന്നണിക്ക് മാ പിന്നെ ഊർജം നൽകിയെന്ന് മാത്രമല്ല, ഇവരെ പ്രതിരോധത്തിലാക്കി പലതവണയും. ഇപ്പോൾ അദാനി അംബാനി എന്ന രീതിയിൽ അദാനിയും അംബാനിയും കോൺഗ്രസിന് ടെമ്പോയിൽ കയറ്റി കള്ളപ്പണം കൊടുത്തു എന്ന് മോദി അറിയാതെ പറഞ്ഞു പോയൊരു ഒരു സംഗതി. പക്ഷെ വളരെ ശക്തമായിട്ടാണ് രാഹുൽ അതിൽ പ്രതികരിച്ചത്. ആ രാഹുലിൻ്റെ പ്രതികരണം രാജ്യമൊട്ടാകും അത് വൈറലായി മാറി. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ജനങ്ങളൊക്കെ അതറിഞ്ഞു.
അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇ ഡിയെ പറഞ്ഞയക്കൂ, കള്ളപ്പണമുണ്ട്, ഇ ഡിയും ഇവരും നിങ്ങളെ പ്രധാന ആയുധമല്ലേ, നിങ്ങളുടെ കയ്യിലല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇ ഡിയെ പറഞ്ഞേക്കാത്തത് എന്ന ചോദ്യത്തിന് പക്ഷേ മോദി മറുപടി പറഞ്ഞില്ല. അദാനി അംബാനി എന്ന പ്രസ്താവന ആ ഒരൊറ്റ ഒരു യോഗത്തിൽ ഒതുങ്ങി എന്നുള്ളത്. പക്ഷേ അതുപോലെ മോദി എന്തൊക്കെ പറയുന്നോ അതിനക്കമിട്ട് വളരെ ശക്തമായി ആക്രമണ ഈ ഒരു ഡിഫെൻസീവ് മോഡിൽ, ഡിഫെൻസീവ് മോഡ് എന്ന് പറയാൻ പറ്റില്ല, നേരത്തെ ഒരു പതിഞ്ഞ നിലയിലായിരുന്ന രാഹുൽ ഒരു തീർത്തും ഒരു അറ്റാക്കിംഗ് മോഡിലേക്ക് മാറിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു ഉണ്ട്. അതുകൊണ്ട് നേരത്തെ പപ്പു എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ കളിയാക്കിയ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ പിന്നെ സംഘപരിവാർ അണികളോ ഒക്കെ, പക്ഷേ ഈ രാഹുലിൻ്റെ മാറ്റത്തിൽ രാഹുലിനെ ഇപ്പം വളരെ ഈ തെരഞ്ഞെടുപ്പിലെ ഹീറോ ശരിക്ക് രാഹുലാണ്, അത് നിസ്സംശയം പറയാം. നേരത്തെ ഈ പറഞ്ഞ അതിന് കൂട്ടി വായിക്കേണ്ടുന്നൊരു സംഗതി, ഈ ജോഡോ യാത്ര നടക്കുമ്പോൾ അയാൾ പിന്നെ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടക്കുന്നു. ഈ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം പണ്ടത്തെ രീതിയിൽ വലിയ ശക്തമല്ലാത്തൊരു ഒരു സമയത്ത് അയാൾ അങ്ങനെ നടക്കുന്നു.
അതെ,
ഇയാളെ കൊണ്ട് എന്ത് ചെയ്യാനാണ്, ഇയാൾ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ച് പരിഹസിച്ച പ്രതിപക്ഷം. പക്ഷെ അതിൻ്റെ ഒരു ഒരൊക്കെ എഫക്റ്റാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നത്.
എഫക്റ്റ് ഉണ്ട്. അതെ, ജനം അറിഞ്ഞു, അത്
ജനം ഏറെക്കുറെ ഇപ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞ ഈ ഈ വലിയൊരു മുദ്രാവാക്യമായിട്ട് വരുന്ന തന്നെ വെറുപ്പിൻ്റെ കമ്പോളത്തിൽ ഞാൻ സ്നേഹത്തിൻ്റെ കട തുറക്കുന്നു എന്നൊരു ഒരു ഒരു മുദ്രാവാക്യത്തിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് വരെ ആ അതിൻ്റെ ഒരു ഒരു അലയൊലി ഉണ്ടായി എന്നുള്ളതാണ്.
ആ അതെ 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 പ്രസക്തി വന്നു. അതെ അതെ. ഈ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ ഓരോ ക്യാമ്പയിനും മോദി ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ഓരോ നീക്കങ്ങളായിരുന്നു. ഇപ്പോഴ് ഇപ്പം ഇപ്പം മോദി അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, സാധ്യതയാണുള്ളത്. അതിൻ്റെ നീക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ചെറിയൊരു നീക്കം നടക്കുന്നു, ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ ഒരു സാധ്യതയെ എങ്ങനെ കാണാൻ പറ്റും?
മോഡി, നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ഇതുവരെ ഒരു സഖ്യകക്ഷി സർക്കാരിനെ നയിച്ചിട്ടില്ല. അദ്ദേഹം വളരെ പ്രതാപവാനായി നിന്നുകൊണ്ടാണ് ഇതുവരെ അധികാര കസേരയിലുണ്ടായിരുന്നത്. തൻ്റെ വാക്കിന് മറുവാക്കില്ല എന്ന രീതിയിൽ താൻ പിന്നെ ആഗ്രഹിച്ചതുപോലെ താൻ ഇച്ഛിച്ച കാര്യങ്ങളൊക്കെ നടത്തിയ ഒരു സർവാധിപതിയായ ഭരണാധികാരിയായിരുന്നു. ആ ഭരണാധികാരിയാണ് ഇനി മറ്റ് കക്ഷികളുടെ ഊന്നുവടികളുടെ സഹായത്തോടെ നടക്കേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായും ഇപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് ആവശ്യങ്ങളാണ് ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും ഒക്കെ എൻ ഡി എക്ക് മുന്നിൽ, ബി ജെ പിക്ക് മുന്നിൽ ഉന്നയിക്കുന്നത്. കാരണം അപ്പുറത്ത് ഇന്ത്യ സഖ്യം ഇവരെ മാടി വിളിക്കുന്നുണ്ട്. ഇവരിപ്പോൾ എന്ത് ചോദിച്ചാലും കിട്ടുന്നുള്ള ഒരു ഒരു സംഗതിയിൽ എന്ത് കൊടുക്കാൻ ബി ജെ പി നിർബന്ധിതരാകേണ്ടി വരും.
ഒരവസ്ഥ
അത് അതാണ് അതിൻ്റെ ഒരു പോയിന്റ്. കിട്ടുമെന്നുള്ള മാത്രമല്ല, ഇവരെന്താണോ ആവശ്യപ്പെടുന്നത് അത് അപ്പുറത്ത് നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി പദം വരെ വാഗ്ദാനം ചെയ്തിട്ടാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്.
അത് കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഇത് എത്രത്തോളം ഇതിൽ വലിയൊരു രസകരമായ സംഗതി എന്ന് പറയുന്നത് ഈ രണ്ടുപേരും നിതീഷ് കുമാർ ആയാലും ചന്ദ്രബാബു നായിഡു ആയാലും ഇവർ കളം മാറി കളിക്കാൻ വളരെ പരിചയസമ്പന്നരാണ്. അവർക്ക് ഇപ്പോൾ ഇന്ത്യ സഖ്യം രൂപീകരിച്ച് അത് ശക്തമായി മുന്നോട്ട് പോകുന്നത് നമ്മൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു സുപ്രഭാതത്തിൽ നിതീഷ് കുമാർ അപ്പുറത്തേക്ക് പോകുന്നത്. ആ നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി പദം ഇപ്പുറം വെച്ച് കാട്ടുമ്പോൾ അദ്ദേഹം തിരികെ വരില്ല എന്നുള്ളതിന് ഒരു ഇതുമില്ല. അപ്പോൾ ഈ ഒരു ഒരു സംഗതി എങ്ങനെ നരേന്ദ്രമോദി ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകും, ഈ സഖ്യകക്ഷി സർക്കാരിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് പ്രധാനം.
അതിജീവിക്കുന്നുണ്ട്.
നേരത്തെ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ബി ജെ പി സർക്കാർ, ബി ജെ പി അവർ നിശ്ചയിക്കുന്ന മന്ത്രിമാരാണ്, ആർക്കാണ് വകുപ്പുകൾ കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് എന്ന് ബി ജെ ഇവർ മോദിക്കും അമിത്ഷാക്കും മാത്രം തീരുമാനിച്ചാൽ മതിയായിരുന്നു.
ഏകപക്ഷം
പക്ഷേ ഇപ്പോഴിനി ഇവർ നേരെ ഒരു റിപ്പോർട്ട് കണ്ടത് ആഭ്യന്തരമന്ത്രി പദം ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നു എന്നൊക്കെയാണ്.
ചോദിക്കുന്നുള്ളത് കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി വിചാരിക്കുന്ന പദ്ധതികളൊന്നും നടപ്പാക്കുക. കാരണം ബി ജെ പി കേവല ഭൂരിപക്ഷം കിട്ടാത്ത പാർട്ടിയാണ്. അതിൽ എൻ ഡി എ സഖ്യത്തിന് കേവല ഭൂരിപക്ഷത്തിൻ്റെ തൊട്ടപ്പുറത്തേക്ക് സീറ്റുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ കക്ഷി ഈ രണ്ട് കക്ഷികളെ അടർത്തിയെടുത്താൽ ഇപ്പുറത്ത് ഭരിക്കാനുള്ള ഒരു ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു ബാർഗൈനിങ് ശക്തിയായി എന്നും നിലനിൽക്കും. അവർ പറയുന്ന സംഗതികൾക്ക് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്ന് അംഗീകരിക്കണം, ആഭ്യന്തരമന്ത്രി പദവി ചോദിച്ചാൽ അത് കൊടുക്കണം. അങ്ങനെയുള്ള നിതീഷ് കുമാർ അധികാരത്തോട് എക്കാലവും മുട്ടി നിൽക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് ആവശ്യങ്ങൾ കൂടും. അപ്പോൾ ഈ സംഗതിയെ എങ്ങനെ ഈ പ്രതാപകാലത്തോടെ വാണ മോദിയും അമിത്ഷായും ഈ ആവശ്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ കഴിയും.
മോദി
ഒരു കോയാലിഷൻ ഗവൺമെന്റിനെ കൂട്ടി ഇണക്കി കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ, അത് മുൻപരിചയമില്ലാത്ത ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് വരാനിരിക്കുന്നത് എന്ന് കണ്ടറിയുകയേ നിർവാഹമുള്ളൂ.
തീർച്ചയായും ഒരു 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 പ്രധാന പ്രശ്നം ഇന്ത്യ മുന്നണി ശരിക്കും മത്സരിച്ച് ജയിച്ചിരിക്കും, ധാർമ്മികമായും ശരിക്കും മോദി പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഏതായാലും ഒരു ഇന്ത്യൻ മുന്നണിയുടെ ഒരു സർക്കാർ ചിലപ്പോൾ അധികാരത്തിൽ വന്നില്ല എന്ന് വരേക്കാം. പക്ഷേ ഇനി ഒരു ശുഭപ്രതീക്ഷയുടെ നാളുകളാണ്. കൃത്യമായ അർത്ഥത്തിൽ ഒരു എന്താ പറയുക, എൻ ഡി എ സർക്കാരിന് ഞെരുക്കത്തിൻ്റെ നാളുകളാണ് ഇനി കാത്തിരിക്കുന്നത്.
അല്ല, പിന്നെ ഇതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് ജനാധിപത്യം ശക്തമാവുന്നു എന്നുള്ളതാണ്. പാർലമെന്റിൽ ഇനി പഴയതുപോലെ വിരട്ടിയിരുത്തുകയോ അല്ലെങ്കിൽ അടച്ചാക്ഷേപിക്കുകയോ ഒന്നും നടക്കില്ല. പാർലമെന്റിൽ ഇപ്പോൾ തുല്യശക്തികളുടെ പോരാട്ടമാണ് ഇനി കാണാൻ പോകുന്നത്. ഇന്ത്യയിൽ നല്ലൊരു പ്രതി അത് കൃത്യമായി ജനം വിധി എഴുതിയതാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണപക്ഷം ഉണ്ടാവട്ടെ എന്ന്, ഇപ്രാവശ്യം ഭരണപക്ഷത്തിനല്ല, ഇപ്രാവശ്യം പ്രതിപക്ഷം ഉണ്ടാവട്ടെ എന്നതാണ് ജനങ്ങളുടെ മാൻഡേറ്റ്. അത് അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. പിന്നെ രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഈ പിന്നെ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ പിന്നെ പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരാരെങ്കിലും പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഒച്ചയിട്ട് ബഹളം വെച്ച് അംഗബലത്തിൻ്റെ ഇതിൽ അവരെ ഒതുക്കിക്കളയുന്ന ഒരു സംഗതിയൊന്നും ഇനി നടക്കില്ല. അവർക്ക് പറയാനുള്ളത് എന്തെന്ന് കേൾക്കണം. അതുപോലെ നേരത്തെ പറഞ്ഞ സഖ്യകക്ഷി സർ പിന്നെ ആളുകളുണ്ട്, അവരുടെ ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ച് മുന്നോട്ടുണ്ട്. പ്രതിപക്ഷം ശക്തമായിരിക്കുന്നു, ഭരണം സുഗമമായിരിക്കില്ല. കാരണം ജനാധിപത്യം കൊണ്ട് പ്രതിപക്ഷത്തെ കൂടി മാനിച്ചുകൊണ്ട് ഇനി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല
കൊണ്ടും കൊടുത്തുമുള്ള ഒരു സംഗതി. അതിൽ സ്വാഭാവികമായിട്ടും എതിർക്കാനും ചൂണ്ടിക്കാട്ടാനും ആളുകൾ ഉണ്ടാവുമ്പോൾ ഈ ഏകാധിപത്യ സ്വഭാവത്തിന് പിൻവലിഞ്ഞേ പറ്റൂ.
സ്വഭാവത്തിനോ പി ആർ വർക്കുകൾക്കൊക്കെ ഇനി ഒരു പരിമിതിയുണ്ട്.
ആ ഞാൻ തീർച്ചയായും.
കൃത്യമായിട്ടും മോദിയുടെ ഇനിയുള്ള നാളുകൾ കഠിനമായ കാലമായിരിക്കും.